മാക്സ് മഞ്ഞളാംപുറത്തിന്റെ നേതൃത്വത്തിൽ 2023-24 വർഷത്തെ എസ്എസ്എൽസി, പ്ലസ് ടു വിജയികളെയും കേരള ഫയർഫോഴ്സ് ഡിജിയുടെ 2023-24 വർഷത്തെ ബാഡ്ജ് ഓഫ് ഹോണർ നേടിയ ജിതിൻ ശശീന്ദ്രനെയും ആദരിച്ചു. മഞ്ഞളാംപുറം അംഗൻവാടി ടീച്ചർ അമ്മിണി പരിപാടി ഉദ്ഘാടനം ചെയ്തു. മാക്സ് പ്രസിഡന്റ് കെ എസ് അനീഷ് അധ്യക്ഷത വഹിച്ചു. മനോജ് പട്ടാനൂർ മുഖ്യപ്രഭാഷണം നടത്തി.
ചടങ്ങിൽ പങ്കെടുക്കാൻ വിളിച്ചത് ഒന്നുകിൽ ഈ അനുമോദനം ഏറ്റുവാങ്ങാൻ അവിടെ വിദ്യാർത്ഥികളുടെ സാന്നിധ്യമില്ല, ഉള്ളിടത്താണെങ്കിൽ രക്ഷിതാക്കൾ തീരെയില്ല. ഇങ്ങനെയൊക്കെയാണ്. ഞാൻ ആരും കുറ്റം പറയുന്നതല്ല, നമുക്ക് ഒരുപാട് ജീവിത തിരക്കൊക്കെ ഉണ്ട്. എൻ്റെ മകൻ എസ്എൽസി എല്ലാ എ പ്ലസും വാങ്ങി പാസ്സായ ഒരു വിദ്വാനാണ്. ഒരുപാട് ദിക്ക് അനുമോദനം നടക്കുന്നുണ്ട്. എനിക്ക് പോകാൻ സമയമില്ല, ഞാൻ പോയിട്ടുമില്ല. അതുകൊണ്ട് ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല. ഏതായാലും ഈ വിജയിച്ച കുട്ടികളായാലും അവർക്ക് വിജയം പ്രോത്സാഹിപ്പിച്ച രക്ഷിതാക്കളായാലും അവരൊന്നും വേണ്ടപ്പെട്ട ഒരു ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയിട്ടല്ല ഇങ്ങനെയുള്ള ചടങ്ങിൽ പങ്കെടുക്കുന്നത്. നിങ്ങൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഭാഗ്യവാന്മാർ? വിജയിച്ചതിന്റെ കാര്യം ഞാൻ പറയാം. മുമ്പ് ഞാൻ പറയുന്നത്, ഒന്ന്, ഞങ്ങളെല്ലാം ഈ ആദരവ് നടത്തുന്ന ആളുകളും ഇവിടെ ആദരിക്കുന്ന ജിതിനും ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളെല്ലാം അത്യാവശ്യം ഉന്നത വിജയം നേടിയവർ തന്നെയാണ്, അല്ലേ? ഉദ്ഘാടനം ചെയ്ത ടീച്ചർ വിജയിക്കാണ്ട് ടീച്ചറാവും, ഞാൻ അധ്യാപകനാവും, എല്ലാവരും അല്ലേ? ഞങ്ങൾക്കൊന്നും ഒരു മിഠായിയുടെ കഷ്ണം പോലും വാങ്ങിത്തരുന്ന നാട്ടിലാളുണ്ടായില്ല.
മാക്സ് സെക്രട്ടറി എം ആർ രഞ്ജിത്ത് ചടങ്ങിൽ സംസാരിച്ചു.